എൻ ശ്രീകണ്ഠൻ നായർ അനുസ്മരണവും ആർ എസ് പി സമരപ്രഖ്യാപനവും. ടി കെ ദിവാകരൻ മെമ്മോറിയൽ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സമരപ്രഖ്യാപനവും ആർ എസ് പി ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബാബു ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. K Muraleedharan X M P ഉദ്ഘാടനം ചെയ്തു. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോൺ സമരപ്രഖ്യാപനം നടത്തി. യു ടി യു സി അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. ആർ എസ് പി പോഷക സംഘടനാ ഭാരവാഹികൾ പങ്കെടുത്ത അനുസ്മരണ ചടങ്ങിൽ ആർ എസ് പി ദേശീയ സമിതി അംഗം കെ ജയകുമാർ സ്വാഗതം പറഞ്ഞു. ആർ എസ് പി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എറവൂർ പ്രസന്നകുമാർ കൃതജ്ഞത പറഞ്ഞു.
ഈ പതിനൊന്ന് പേരിൽ ഏതാണ്ട് എല്ലാവരും തന്നെ അന്ന് ബ്രഹ്മാനന്ദ റെഡ്ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ എം പിമാർ ഒപ്പിട്ടാൽ പാസ്പോർട്ട് വെരിഫിക്കേഷൻ എം പിമാരുടെ ഒപ്പ് ആദ്യമായിട്ട് അവകാശം കൊടുത്തത് എഴുപത്തിയേഴിലാണ് മൊറാർജി സർക്കാർ വന്ന് ഈ പിളർന്നപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, കെ കരുണാകരന് പാസ്പോർട്ട് ഒപ്പിടാൻ പോലും ഒരു എം പി ഇല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ്. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ശ്രീ വി കെ നായർ ഇന്ദിരാഗാന്ധിക്ക് കെ കരുണാകരന് പിന്തുണ പ്രഖ്യാപിച്ചത്. അങ്ങനെ ആദ്യത്തെ കെ കരുണാകരനോട് ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്ന M P Shri V K Nair. എന്നാൽ ലോക്സഭ പിരിച്ചുവിട്ട് എൺപതിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ശ്രീകണ്ഠൻ ബി കെ നായർ മത്സരിച്ച മാവേലിക്കര എൻ ഡി പി ആവശ്യപ്പെട്ടു. എൻ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് എൻ ഡി പി. അപ്പോൾ അവർക്ക് കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. അങ്ങനെ അവസാനം ആ സീറ്റ് കൊടുത്തപ്പോൾ ബി കെ നായർക്ക് മത്സരിക്കാൻ സീറ്റില്ല. പക്ഷെ അവസാനം വന്ന് ഇപ്പോൾ നമ്മുടെ ഗണേശൻ കോൺട്രാക്ടർ വീടുണ്ട് ഉള്ളൂർ ഭാഗത്ത്, ഇപ്പം അതൊരു ഹോട്ടലോ മറ്റാണ്, അവിടെ ഞങ്ങളൊക്കെ താമസിക്കുന്നത്. അപ്പം ആ വീട്ടിലാണ് ഒരുപാട് രാഷ്ട്രീയ ചർച്ചകൾ നടന്നൊരു വീടാണ്. കേരളത്തിന്റെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് ആ വീട്. കാരണം അവിടെ വെച്ചിട്ടാണ് വീണ്ടും രണ്ട് കോൺഗ്രസ്സുകാർ ഒന്നായത്. എഴുപത്തെട്ടിലെ പ്രളയത്തിന് ശേഷമുള്ള കോൺഗ്രസ്സുകാർ ഒന്നായതും അന്ന് ആർ എസ് പിയുടെ ദേവിയോഗമായി തെറ്റി നിന്ന ശ്രീകണ്ഠൻ നായരെ യു ഡി എഫിലേക്ക് പ്രവേശിപ്പിച്ചെല്ലാം ആ ആ വീട്ടിലാണ്. അപ്പോൾ അന്ന് ആ വീട്ടിലാണ് എല്ലാ ചർച്ചയും നടക്കുന്നത്. അപ്പോൾ സീറ്റ് ചർച്ചയും ആ വീട്ടിൽ തന്നെയാണ്, സീറ്റ് നിർണയവും ഹൈക്കമാൻഡുണ്ട്. അന്ന് ഇതിനേക്കാൾ വളരെ ശക്തമായ ഇന്ദിരാഗാന്ധിയുടെ കാലമാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ലിസ്റ്റ് ഡൽഹിക്ക് പോണ്ടി വരില്ല. ഇന്ദിരാഗാന്ധി.
ചേട്ടന്റെ സാഹസിക കഥകൾ ചെല്ലപ്പൻ ചേട്ടൻ വഴി കേട്ടിട്ടാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കൂടുതലായി അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ജയകുമാരൻ പറഞ്ഞു, ബാബുവേട്ടൻ പറഞ്ഞു, ശ്രീകണ്ഠൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ആനുകാലിക രാഷ്ട്രീയം. അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ശ്രീകണ്ഠൻ ചേട്ടൻ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ ശ്രീകണ്ഠൻ ചേട്ടന്റെ അഭാവത്തിൽ നമ്മൾ ആർ എസ് പിക്കാർക്കായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാനൊക്കും എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലെ ചോദ്യം. അതാണ് യഥാർത്ഥ എൻ ശ്രീകണ്ഠൻ നായർ അനുസ്മരണമായി മാറേണ്ടത്. ആയിരം കോഴിക്ക് അരക്കാട എന്ന് പറയുന്നത് പോലെ അരക്കാടയായ ശ്രീകണ്ഠൻ ചേട്ടൻ പോയി. നമ്മളിനി ആയിരം കോഴികൾ ചേർന്ന് അതിന് സമാനമായ ശക്തിയായി മാറാൻ ഉള്ള പരിശ്രമത്തിലാണ്. അതുകൊണ്ടാണ് ഈ അനുസ്മരണ സമ്മേളനം സമരപ്രഖ്യാപന കൺവെൻഷനായി പാർട്ടി തീരുമാനിച്ചത്. കേരളത്തിന്റെ രാഷ്ട്രീയം മുമ്പോട്ട് നടന്നു നീങ്ങുന്നു. അതിനു മുമ്പൊരു കാര്യം ഞാൻ പലപ്പോഴും അത്ഭുതത്തോടുകൂടി ഇന്ന് ആലോചിക്കുന്ന കാര്യം, രാജ്യത്ത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും നടക്കുന്ന എന്തെന്നുള്ളത് നമുക്ക് വിരൽത്തുമ്പിൽ അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ ജർമ്മനിയിലും റഷ്യയിലും അടക്കം നടക്കുന്ന കാര്യങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചവരാണ് നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അന്ന് പശ്ചിമ ബംഗാളിൽ പ്രവർത്തിക്കുന്ന ആർ എസ് പിയുമായി നമുക്ക് ബന്ധമുണ്ടായിരുന്നില്ലെങ്കിലും കേരളത്തിലെ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള നേതാക്കന്മാർ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുടരുന്ന പാത അപകടകരമാണ്, അത് സ്റ്റാലിന്റെ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസത്തെ തകർക്കുന്നതിലേക്ക് ഇടവരുത്തുമെന്ന് കണ്ടുകൊണ്ടല്ലേ വ്യത്യസ്ത ധാരയായി നീങ്ങിയത്. മാർക്സിസം ലെനിനിസം അടിസ്ഥാന പ്രമാണമായിട്ടെന്ന് വിശ്വസിച്ചുകൊണ്ടാണേലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അതാണ് അവരുടെയൊക്കെ ദീർഘവീക്ഷണം. നിങ്ങൾ ആലോചിക്കുക, ലോകത്തെമ്പാടും മാർക്സിസം ലെനിനിസം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ റഷ്യയിൽ നടന്ന വിപ്ലവവും അതിനെ തുടർന്ന് നടന്ന ഭരണവും അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാവരും നീങ്ങുമ്പോൾ ഇതിന്റെ നാശത്തിലേക്ക് നയിക്കുന്നതാണ്, ഇത് ഈ രാജ്യത്തിന് ഗുണകരമല്ല എന്ന് കണ്ടുകൊണ്ട് നിലപാടെടുത്തവരാണ് സഖാവ് എൻ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ സോഷ്യലിസ്റ്റുകാർ. അത് കെ എസ് പി ആയി ആർ എസ് പി ആയി രൂപാന്തരപ്പെട്ടു. അന്ന് അവർ മുന്നിട്ട് കണ്ടത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതല്ലേ കേരളത്തിലെ സമീപകാലത്തെ സംഭവങ്ങൾ കാണുമ്പോൾ. ഇവിടെ ആർക്കു വേണ്ടിയുള്ള ഭരണം? ചരിത്രം വായിക്കുന്നവർക്കറിയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളായി വീണ്ടും യാദൃശ്ചികമായ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. റഷ്യയിൽ സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ നടന്ന ചെയ്തികൾ, ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിൽ ജർമ്മനിയിൽ നടന്ന ചെയ്തികൾ, ജർമ്മനിയിൽ ഹിറ്റ്ലർ ആണെങ്കിൽ നാസിസം എന്ന് പറയുന്ന നാസി പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ചെയ്തതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ സ്റ്റാലിൻ റഷ്യയിൽ ചെയ്തതും ഒന്ന് തന്നെയാണ്. ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല ഇവരുടെ നിലപാടുകളിൽ. സ്റ്റാലിൻ അതി അല്ലെങ്കിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വരാൻ വേണ്ടി ഉപയോഗിച്ചത് പ്രധാനമായി യഹൂദ വിരോധവും അതിനോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് വിരോധവുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രചരണത്തിന്റെ കുന്തുമുന മൊത്തം കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായി. രാജ്യത്തിന്റെ ശത്രുക്കളായി കമ്മ്യൂണിസ്റ്റുകളെ പ്രഖ്യാപിച്ചു. അങ്ങനെ കമ്മ്യൂണിസത്തിനെതിരെയുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോയ ഹിറ്റ്ലർ ഒരു സുപ്രഭാതത്തിൽ സ്റ്റാലിനെ കണ്ട് യുദ്ധമില്ലാ കരാറിൽ ഏർപ്പെടുകയാണ്. കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഹിറ്റ്ലറുമായി ഒപ്പുവെച്ച അന്നത്തെ അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിച്ചതാണ് സ്റ്റാലിൻ. ഞാൻ ചരിത്രത്തെ കുറിച്ച് പോകുന്നില്ല, യാദൃശ്ചികമായി പറഞ്ഞതേ ഉള്ളൂ.
രണ്ടിലും ജയിച്ചു. അത് പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന എനിക്കറിഞ്ഞൂടാ. രണ്ടിലും ജയിച്ചു. അപ്പൊ പാർലമെന്റിൽ പോകണമെന്ന് തീരുമാനിച്ചു. അന്ന് അസംബ്ലിയിൽ അന്ന് ഇവിടെ നിന്നെങ്കിൽ ഈ പറയുന്ന അച്ഛനെക്കാട്ടിയൊക്കെ മുമ്പേ മന്ത്രിയാവുന്നത് ശ്രീകണ്ഠൻ നായരായിരുന്നേ. പക്ഷേ ശ്രീകണ്ഠൻ ചേട്ടൻ അതല്ല തീരുമാനം, അന്ന് പാർലമെന്റിലേക്ക് തീരുമാനിച്ചു. എന്താന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ ശബ്ദം പാർലമെന്റിൽ ഉയർത്താൻ ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള നേതാവ് ഉണ്ടായിരിക്കണമെന്നതാണ് പാർട്ടിയുടെ തീരുമാനം. അത് തന്നെയാണ് സംഭവിച്ചത്. ആദ്യത്തെ പാർലമെന്റിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നപ്പോ വളരെ കർക്കശനായ പ്രധാനമന്ത്രിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം അന്ന് പ്രതിപക്ഷത്ത് വലിയ സ്റ്റാൾവാർട്സായിട്ടുള്ള മാധുലിമായെ അദ്ദേഹം തുടങ്ങിയ വലിയ പ്രഗത്ഭരായ നേതാക്കന്മാരാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. പക്ഷെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സംസാരിക്കുമ്പോൾ, പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഇവരാരെങ്കിലും കൈ ഉയർത്തിയാലോ എഴുന്നേറ്റാലോ ഒന്നും പുള്ളി ഈൽഡ് ചെയ്യില്ല. പക്ഷെ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ വേറെ ആരും സംസാരിക്കാൻ പുള്ളി അനുവദിച്ചിരുന്നില്ല. അത് പിന്നെ പണ്ഡിറ്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ അന്ന് മുൻനിരയിൽ ഉണ്ടായിരുന്ന ആളാണ് എ കെ ഗോപാൽ, പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അത് കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ. ഇവർ രണ്ടുപേരും എപ്പോ എഴുന്നേറ്റാലും കൈപൊക്കിയാലും അപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇരിക്കും. Yes, let me hear the sound of the workers, groans of workers of India. തൊഴിലാളികളുടെ ശബ്ദം ഞാൻ കേൾക്കട്ടെ, അപ്പൊ ഇരിക്കും. ശ്രീകണ്ഠൻ നായർ എഴുന്നേറ്റാൽ ഒപ്പം പ്രധാനമന്ത്രി ഇരിക്കും. വേറെ ആര്
കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ എൻ ശ്രീകണ്ഠൻ നായർ ഒരു അവസാന വാക്കായിരുന്നു. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രതിസന്ധി വന്നപ്പോൾ മുഖ്യമന്ത്രിയായി സജസ്റ്റ് ചെയ്തത് സഖാവ് എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു. പക്ഷെ അദ്ദേഹം അത് വളരെ സന്തോഷത്തോടുകൂടി നിരസിച്ചു. എന്നിട്ട് പറഞ്ഞു, കൊടിവച്ച കൊടിവച്ച കാറിൽ കറങ്ങാൻ എനിക്ക് ആഗ്രഹമില്ല. ഇന്നാണെങ്കിലോ ഇന്നാണെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന് അങ്ങനെ ഒരു ഓഫർ കിട്ടിയാൽ ഓഫർ കിട്ടൂല, പക്ഷെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. എൻ ശ്രീകണ്ഠൻ നായർ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നു, ജീവിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന പഴയകാല ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട്.
Straight forward Thiruvananthapuram.